തൃശൂർ ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ കേസിലെ മുഖ്യ ആസൂത്രക ലീവ ജോസ് പോലീസ് കസ്റ്റഡിയിൽ. ദുബായിൽ നിന്ന് മുംബൈ വഴി നാട്ടിലേക്ക് എത്താനുള്ള നീക്കത്തിനിടെയാണ് ലിവിയ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. അതേസമയം, മുഖ്യപ്രതി നാരായണദാസ് നിലവിൽ റിമാൻഡിലാണ്.
2023 മാർച്ച് 27-നാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്നും ബാഗിൽ നിന്നും LSD സ്റ്റാമ്പുകളെന്ന് പറയുന്ന വസ്തുക്കൾ പിടികൂടിയത്. 72 ദിവസം ഷീല സണ്ണി ജയിലിൽ കഴിയുകയും ചെയ്തു. പിന്നീട് നടത്തിയ രാസപരിശോധനയിൽ വ്യാജലഹരിയാണെന്ന് വ്യക്തമായതോടെ ഷീലയെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയായിരുന്നു. കേസിലെ മുഖ്യപ്രതി നാരായൺ ദാസ് കഴിഞ്ഞ മാസം SITയുടെ പിടിയിലായി. പിന്നാലെ മരുമകളുടെ സഹോദരി ലീവിയയെ കേന്ദ്രീകരിച്ച് സമഗ്രമായ അന്വേഷണമാണ് നടത്തിയത്. ദുബായിൽ നിന്ന് മുംബൈയിൽ വിമാനമിറങ്ങിയപ്പോഴാണ് ഇവർ പിടിയിലാവുന്നത്. ലിവിയെ പിടികൂടാൻ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ബംഗളൂരുവിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരിയായിരുന്നു ലിവിയ. സഹോദരിയുടെ അമ്മായിയമ്മയായ ഷീല സണ്ണിയെ കുടുക്കാൻ വ്യാജ ലഹരിക്കേസിൽ പ്രതിയാക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ദുബായിലേക്ക് പോവുകയായിരുന്നു. ലിവിയയെ നാളെ kerala ത്തിൽ എത്തിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ജനം, തൃശൂർ.